ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ അച്ഛൻ പ്രീതിക്ക് കൈ ഉയർത്തി തന്നെ ആശീർവാദം കൊടുക്കണം കേട്ടോ, അനുഗ്രഹം കൊടുക്കണേ. ഇനി എന്റെ മോൾക്ക് എല്ലാ അനുഗ്രഹവും ഉണ്ടാവുമെന്ന് കൈ ഉയർത്തി കൊടുക്കുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം എല്ലാവരും കൂടി ഇനി പൂജക്കായിട്ട് അശ്വിന്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ശ്യാമ് അഞ്ജലിയെ വിളിച്ചിട്ട് പറയണ, അഞ്ജലി നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുട്ടാക്കിയതിന് ശേഷം അഞ്ജലിയെ ഇങ്ങനെ വിളിച്ച് വരുത്താണ് കേട്ടോ. എന്നിട്ട് കൈ ഇങ്ങനെ പിറകിൽ കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അഞ്ജലി എന്താ എനിക്കൊരു ഗിഫ്റ്റ് തരാനുള്ള ഉദ്ദേശമാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ ഒരു പെർഫ്യൂം ആടോ എന്ന് പറയുമ്പോൾ ഹായ് എനിക്കിഷ്ടമുള്ള സാധനം എന്ന് പറയാം, അതുകൊണ്ടല്ലേ ഞാനിത് കൊണ്ടുവന്നത്, എന്തായാലും എന്റെ കൈ കൊണ്ട് തന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് സാരിയിലെല്ലാം പെർഫ്യൂം അടിക്കാൻ കേട്ടോ. ഇതേ സമയം പാവം അഞ്ജലിക്ക് തന്നെ കൊല്ലാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത് എന്നറിയില്ല. ഇതേ സമയമായിരിക്കും താഴെ നിന്ന് മുത്തശ്ശി വിളിക്കുന്നത്, അഞ്ജലി പുരോഹിതൻ വന്നു എന്ന് പറയാനേട്ടാ. അങ്ങനെ പുരോഹിതൻ വരികയാണ്, പൂജക്കുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്, കനൽ കത്തിക്കൽ തുടങ്ങുകയാണ്. ആ പൂജയുടെ ആ ഒരു തീ കത്തിക്കുന്ന ആ സമയത്ത് അവിടെ ശ്യാമ വിചാരിച്ചിരിക്കുന്നത് ഇവിടെ എല്ലാ പൂജകളും ചെയ്യുന്നത് അഞ്ജലിയാണല്ലോ, അപ്പം അഞ്ജലി തന്നെയായിരിക്കും ഈ പൂജയും ചെയ്യാൻ ഒരുങ്ങുന്നത് എന്ന സമയത്താണ് അവിടെ മുത്തശ്ശി പറയുന്നത്, ദേ പ്രീതിയും ഈ പറയുന്ന നമ്മുടെ ആകാശം ചെന്നിരിക്കട്ടെ എന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോഴേക്കും ശ്യാം ഇടപെട്ട് സംസാരിക്കുക, അതെങ്ങനെ ശരിയാവും, ഇവിടെ എല്ലാ പൂജയും ചെയ്യുന്നത് അഞ്ജലിയാണല്ലോ, പിന്നെ എന്താ ഇപ്പോൾ ഇവരിയ്ക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇത് ഇവർക്ക് വേണ്ടിയിട്ടുള്ള പൂജയാണ്, അത് നീ മനസ്സിലാക്കിയെന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം ശ്യാമിന്റെ മുഖം വല്ലാത്ത ഗൗരവമാവുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിലും ഈ പൂജയ്ക്ക് വേണ്ടി ഒരുപാട് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ശ്രുതിയെ ഇങ്ങനെ കണ്ണ് വെട്ടാതെ അശ്വിനി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നിമിഷം തന്നെ കാണാൻ എനിക്ക് ഇരിക്കാതെ വയ്യടോ എന്നുള്ള ഭാവത്തിലാണ് നോക്കുന്നത്. പക്ഷേ ഇതിനിടയ്ക്കൊക്കെ എനിക്ക് ഇങ്ങനെ കയറി വരുന്ന കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്കും അഞ്ജലിക്കും ഇതൊക്കെ കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്. അങ്ങനെ ശ്രുതിയുടെ കയ്യിൽ നിന്നും ഈ കൊണ്ടുവന്ന സാധനങ്ങൾ വീഴാൻ പോകുമ്പോഴേക്കും അവിടെ പെട്ടെന്ന് ഓടി വന്ന് അശ്വിൻ അത് പിടിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും എനിക്ക് അത് കയറി ഇടപെടുന്നത് കൊണ്ട് തന്നെ എനിക്ക് അത് പിടിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ് നന്ദിയുണ്ട് എന്ന് പറയണേ. എന്നാൽ ഈ സമയം എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമാണ് അശ്വിന് വരുന്നത് കേട്ടോ. അങ്ങനെ പൂജ ആരംഭിക്കുകയാണ്. പൂജ ആരംഭിക്കുന്ന സമയത്ത് ശ്യാമ വിചാരിച്ചതുപോലെയൊന്നും നടന്നില്ല. അതുകൊണ്ട് തന്നെ ശ്യാമിന് നന്നായി ദേഷ്യം പിടിക്കണം. അപ്പോൾ ശ്യാം ഇങ്ങനെ വരുന്ന വഴിക്ക് ഇങ്ങനെ പ്രി അഞ്ജലി ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ആ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അത് കുടിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്യാമിന് ദേഷ്യം കൂടി തന്നെ ആ വെള്ളം സാരിയിൽ അങ്ങ് തട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം അയ്യോ നിന്റെ സാരിയിൽ അതായല്ലോ എന്നിങ്ങനെ ശ്യാം പറയാം. അപ്പം അഞ്ജലി പറയണേ ഞാനിത് മാറിയിട്ട് വരാമെന്ന് പറയുമ്പോൾ അയ്യോ അതൊന്നും വേണ്ട, അതിന് മാത്രം വെള്ളമൊന്നുമില്ലല്ലോ, വെള്ളമല്ലേ, അത് കുഴപ്പമില്ല, ഇതന്നെ എടുത്താൽ മതി എന്ന് പറയാം കേട്ടോ. കാരണം എങ്ങനെയെങ്കിലും ഈ പൂജക്കിടയിൽ തന്നെ ഇല്ലാതാക്കണമെന്നുള്ള ആ ഒരു ഉദ്ദേശമാണ് കേട്ടോ. അങ്ങനെ പൂജ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മായി പറയണേ, ദേ നെയ്യ് എവിടെ പൂജക്ക് കൊടുക്കാൻ, ആ നെയ്യ് കൊണ്ടുപോവാ എന്ന് പറയുമ്പോൾ ശ്രുതി പറയാ അയ്യോ നെയ്യ് എടുക്കാൻ ഞാൻ മറന്നു എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും പ്രീതിയുടെ അമ്മ പറയണേ, നെയ്യെടുക്കാൻ മറന്നാൽ ശരിയാവില്ലല്ലോ, ഈ ഒരു പൂജ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന നെയ്യ് കൊണ്ടായിരിക്കണം പൂജ ചെയ്യേണ്ടത്. അപ്പോൾ പുരോഹിതൻ പറയണ അതിന് ഇനി പൂജയ്ക്ക് ഇനി ഒത്തിരി നേരമുണ്ട്, നെയ്യ് എടുക്കുന്ന സമയമായിട്ടില്ല, നിങ്ങൾ വേണമെങ്കിൽ കൊണ്ടുവന്നോളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ശ്രുതി പറയണേ, എന്നാൽ ഞാൻ പോയി എടുത്തു കൊണ്ടുവരാം അമ്മ എന്ന് പറയട്ടോ. അപ്പോഴേക്കും അഞ്ജലി പറയണേ, ഈ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ശ്രുതിയുടെ കൂടെ പോയാൽ മതി എന്ന് പറയണേ. ഇത് കേട്ടുടൻ തന്നെ അശ്വിന് ശ്രുതിയെ ഒറ്റയ്ക്ക് കിട്ടാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി അത് അവിടെ നിന്ന് എണീക്കുമ്പോഴേക്കും അശ്വിൻ പറയും, ഞാൻ നിങ്ങൾ പറയുമ്പോഴേക്കും എൻ കെ കയറി ഇടപെട്ടു കേട്ടോ, ഞാൻ കൂടെ പോയിക്കോളാം, ഞാൻ ശ്രുതിയെ എന്റെ ബൈക്കിൽ കൊണ്ടുപോയിക്കോളാം എന്ന് പറയട്ടോ. ഇതേ സമയം അശ്വിന് വീണ്ടും ദേഷ്യം വരിക. അപ്പോൾ ശ്രുതിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട് തന്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്ന അശ്വിനാണെന്ന്. പക്ഷേ ശ്രുതി അത് തുറന്നടിച്ച് പറയാത്തത് കൊണ്ട് തന്നെ അശ്വിന്റെ സ്വഭാവം ഏത് സമയമാണ് മാറുന്നതെന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ശ്രുതി അത് അവിടെ അടക്കി പിടിക്കണം കേട്ടോ. പിന്നീട് അശ്വിന് പോകാൻ കഴിയില്ല. എന്നാൽ ഇതൊക്കെ മുത്തശ്ശിയും ഈ പറയുന്ന അഞ്ജലി ഇത് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയോട് പറയണേ, എന്റെ മുത്തശ്ശി നമ്മുടെ അശ്വിന് പ്രണയം പൂവിട്ടിട്ടുണ്ട്, അത് ശരിക്കും മുഖത്ത് തെളിയുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. പിന്നീട് ഇങ്ങനെ എൻ കെയും ശ്രുതിയും കൂടിയിട്ട് അങ്ങ് പോവുകയും ചെയ്തു. പക്ഷേ അരമണിക്കൂർ കഴിഞ്ഞിട്ടും അവർ വരുന്നത് കാണാനില്ല. അപ്പോൾ അശ്വിന് സമാധാനമില്ല കേട്ടോ. അങ്ങനെ അശ്വിൻ എന്ത് ചെയ്യുന്നു, ഫോൺ എടുത്തിട്ട് ശ്രുതിയുടെ ഫോണിലോട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഫോണാണെങ്കിലോ അഞ്ജലിയുടെ അടുത്തായിരിക്കും. അഞ്ജലിയുടെ അടുത്ത് നിന്ന് അടിക്കുമ്പോൾ, ആഹാ അശ്വിൻ നീ എന്തിനാ ഇതിലോട്ട് വിളിക്കുന്നത് കുഞ്ഞാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അല്ല ശ്രുതിയെ കണ്ടില്ലല്ലോ അതുകൊണ്ടാണ് വിളിച്ചതെന്ന് പറയണത്. അവൾ ഫോൺ കൊണ്ടുപോയിട്ടില്ല എന്ന് പറയട്ടോ. ഈ സമയം എൻ കെയുടെ ഫോണിലോട്ട് വിളിക്കുമ്പോൾ എൻ കെയും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അഞ്ജലിയോട് പറയാണ്, എൻ കെയും ഫോൺ എടുക്കുന്നില്ല, ശ്രുതി ഫോണും കൊണ്ടുപോയില്ല, അവർ വരുന്ന സമയം കഴിഞ്ഞു, എന്തെങ്കിലും അവർക്ക് ആപത്തെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അഞ്ജലി പറയണേ, ഏയ് നേരമാവുന്നുള്ളൂ, നീ സമാധാനപ്പെടുക, അവരിപ്പോൾ എത്തുമെന്ന് പറയട്ടോ. പക്ഷേ അശ്വിന് അവിടെ ഇരിക്കാൻ കഴിയില്ല. അശ്വിൻ പെട്ടെന്ന് വണ്ടിയെടുത്ത് പോവാണ്. അങ്ങനെ അശ്വിൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് കാണാം അവിടെ ഒരു അപകടം പറ്റിയിട്ട് ഇങ്ങനെ കുറേ ആളുകൾ കൂടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം അശ്വിന്റെ ഉള്ളിൽ വേവലാതി വരികയാണ്, ഈശ്വര എന്റെ ശ്രുതിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമോ എന്ന ആ ഒരു ആശങ്ക വരികയാണ് കേട്ടോ. കാരണം ശ്രുതിയെ കാണാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ പേടി വരികയാണ്. അങ്ങനെ അശ്വിൻ ആ വണ്ടിയിൽ നിന്ന് പിറകു പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച, ശ്രുതി കയ്യിലിട്ടിരിക്കുന്ന വളയുണ്ടല്ലോ, ആ വളകളെല്ലാം അവിടെ പൊട്ടിയിരിക്കുന്നത് കാണാം കേട്ടോ. കാരണം ശ്രുതി കയറി വരുമ്പോൾ തന്നെ ഈ വളയിടുമ്പോൾ വളയിട്ടത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇത് ഞാൻ തന്ന വളയാണോ, ഞാൻ ഇന്നലെ സെലക്ട് ചെയ്ത വളയാണോ നീ ഇട്ടിരിക്കുന്നത്, അല്ല ഇതെന്റെ വീട്ടിൽ എന്റെ ചേച്ചി എനിക്ക് വേണ്ടി മേടിച്ച് വെച്ചതാ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ അശ്വിൻ ആ വള കറക്റ്റ് not ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെരുപ്പും നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കാണാം ശ്രുതിയുടെ ചെരുപ്പും കൊടുക്കുന്ന, അതുപോലെ തന്നെ വളയും പൊട്ടിക്കിടക്കുന്ന കേട്ടോ. ഇത് കാണുന്ന അശ്വിന് സങ്കടം താങ്ങില്ല. അശ്വിൻ ആ വളയെല്ലാം കയ്യിൽ പിടിച്ചിട്ട് ശ്രുതി എന്ന് പറഞ്ഞ് ഉറക്കി വിളിക്കണം കേട്ടോ. തന്റെ ശ്രുതിക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കണേ. അപ്പോഴേക്കും അപ്പുറത്ത് ജനങ്ങളൊന്നിച്ച് കൂടിയിരിക്കുകയാണ്. അങ്ങനെ അവരുടെ അടുത്തോട്ട് അശ്വിൻ ഓടി ചെല്ലണ്ട. അപ്പം അതിലൊരാളോട് ചോദിക്കുക, എന്താ എന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു ചെറുക്കനും ഒരു പെൺകുട്ടിയും കൂടി ബൈക്കിൽ വരുമ്പോൾ അവർക്ക് വലിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു, പെണ്ണിന്റെ കാര്യം പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്, ആ സമയം തന്നെ മരിച്ചിരിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അശ്വിന് താങ്ങില്ല. അങ്ങനെ ഈ സമയമാണെങ്കിൽ ഈ ഡെഡ് ബോഡി എടുത്തിട്ട് ആംബുലൻസിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ആംബുലൻസിൽ കാണാൻ വേണ്ടി ഓടി ചെല്ലുകയാണ് അശ്വിന്. അശ്വിൻ കരഞ്ഞും കൊണ്ടാണ് ഓടിച്ചെല്ലുന്നത്. ശ്രുതി എന്ന് പറഞ്ഞ് കരഞ്ഞും കൊണ്ട് ആംബുലൻസിൻ്റെ അരികിലെത്തുമ്പോഴേക്കും ആംബുലൻസ് അങ്ങ് എടുക്കലും കഴിയും. അതുകൊണ്ട് തന്നെ അശ്വിന് ഈ ആളാരാണെന്ന് കാണാൻ പറ്റില്ല. അങ്ങനെ അശ്വിന് സങ്കടം താങ്ങാനാവാതെ അശ്വിൻ തൻ്റെ വണ്ടിയിലോട്ട് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ വണ്ടി എടുക്കുമ്പോൾ ശ്രുതി പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നോരോന്നായി അശ്വിൻ്റെ ശ്രുതിയുടെ കുഷ് കുസൃതികളുണ്ടല്ലോ അതെല്ലാം തൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോവാണ് കേട്ടോ. അശ്വിന് താങ്ങാൻ കഴിയുന്നില്ല. അശ്വിൻ വിതുമ്പിക്കരയാണ്. അശ്വിൻ പൊട്ടിക്കരയാണ്. ഈശ്വര, എൻ്റെ ശ്രുതി, എൻ്റെ ശ്രുതി ഇല്ലാതെ എനിക്ക് കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് കാണാൻ ശ്രുതിയുടെ സൗണ്ട് കേൾക്കുന്നു കേട്ടോ. നിങ്ങളെന്താ ഈ പറയുന്നത്? കടലൊക്കെ പത്താണല്ലോ, നിങ്ങളെന്താ ഇവിടെ പതിനഞ്ച് മേടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കടല വിൽക്കുന്ന ആളുകളോട് തല്ലിടുക. അപ്പോൾ ശ്രുതിയുടെ സൗണ്ടാണല്ലോ ഈശ്വര എവിടുന്ന് ഇത് കേൾക്കുന്നതെന്ന് എന്നിങ്ങനെ കരുതിയിട്ട് തൻ്റെ കണ്ണാടിയിലോട്ട് നോക്കുമ്പോൾ അവിടെ കാണാൻ ഒരു കടല കച്ചവടക്കാരനായി ശ്രുതി തല്ലുകൂടുന്ന കേട്ടോ. അത് കാണുന്ന അശ്വിൻ തൻ്റെ വണ്ടിയിൽ നിന്ന് ഓടി ചെല്ലുകയാണ് ശ്രുതിയുടെ അടുത്തോട്ട്. ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ശ്രുതി ഞെട്ടി ബാക്കിലോട്ട് തിരിയാണ്. ഇതേ സമയം ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് ശ്രുതിയുടെ കൈകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട്, നീ എന്ത് പണിയാടി കാണിച്ചത്? എത്ര നേരമായിടി നീ പോയിട്ട് വീട്ടിൽ നിന്ന്? നീ എവിടെയായിരുന്നു? നിന്നെ കാണാത്തത് കൊണ്ട് തന്നെ എനിക്ക് എത്രമാത്രം ടെൻഷനുണ്ടായി. എന്താ നീ ഇതുവരെ എവിടെയായിരുന്നു? നീ നിൻ്റെ ഫോണും വീട്ടിൽ വെച്ചിട്ട് നീ എവിടെയെങ്കിലും കറങ്ങി നടക്കണേ, ഇവിടെ കപ്പലമിഠായും കടലമിഠായും കഴിച്ച് നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വാത്തോരാതെ അശ്വിനിങ്ങനെ ചൂടായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം എന്താണ് അശ്വിന് സംഭവിച്ചതെന്നറിയാതെ ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്. അശ്വിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണല്ലോ, തന്നെ എനിക്കൊരു നിമിഷം പോലും കാണാനിരിക്കാതെ കഴിയില്ല, താൻ എൻ്റെ കൂടെ ഇല്ലാതെ കഴിയില്ല എന്നുള്ളത് പറയിപ്പിക്കണല്ലോ. അതുകൊണ്ട് തന്നെ അശ്വിനോട് ശ്രുതി ചോദിക്കുകയാണ്, ഞാൻ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും നടന്നോട്ടെ, നിങ്ങൾക്ക് എന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എനിക്കെന്താന്നോ, എന്ത് ചോദ്യമാണ് നീ ചോദിക്കുന്നത് എന്ന് അശ്വിൻ പറയുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. നാളെ അതിരാവിലെ തന്നെ ഞാൻ ഇതിൻ്റെ ബാക്കി റിവ്യൂവും കൂടി ഇടാം കേട്ടോ.